ഞാൻ രാഹുലിനെ അറസ്റ്റ് ചെയ്തപ്പം ഞാൻ പറഞ്ഞു, ഈ ഒരു തരത്തിലെ പ്രവർത്തനം LDF മന്ത്രിസഭയിലോ പിണറായി വിജയന്റെ ആദ്യത്തെ മന്ത്രിസഭയിലോ അച്യുതാനന്ദന്റെ മന്ത്രിസഭയിലോ എന്റെ പിതാവിന്റെ കാലത്തുള്ള മന്ത്രിസഭയിലോ AK Antony ഭരിക്കുമ്പോഴോ ഇങ്ങനെ ഒന്ന് നടന്നിട്ടുണ്ടോ? അപ്പോൾ ഉടനെ കുറച്ച് കഴിഞ്ഞപ്പം റഹീമിന്റെ ഒരു പത്രസമ്മേളനം വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടി. പുള്ളി പറയുന്നത് വേറൊന്നുമല്ല, എൻ്റെ അപ്പനെ തന്നെ പറഞ്ഞു, മരിച്ചാലും തീരാത്ത വൈരാഗ്യം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വ്യത്യാസം. വേറൊരു പാർട്ടിക്കുമില്ലാത്ത പ്രത്യേകത, മരിച്ചാലും തീരത്തില്ല. ആ റഹീം ഇന്നും എന്റെ പിതാവ് പറയാം, UDF സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെ നടന്നല്ലോ എന്ന് പറയാമല്ലോ, മര്യാദ ഭാഷയുണ്ടല്ലോ. ഞാൻ എന്റെ പ്രസിഡന്റിനെ, എന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ഡിഫെൻഡ് ചെയ്തല്ലാതെ എന്താ തെറ്റ് ചെയ്തേ? എന്റെ പിതാവിനെ പറ്റി പറയുവാൻ താങ്കൾക്ക് എന്ത് അർഹത? ഇന്നലെയും അനിൽകുമാർ എന്ന് പറയുന്ന ഒരു CPM നേതാവ്, കമ്മ്യൂണിസ്റ്റ് അന്ധത ബാധിച്ചവൻ, ആ വ്യക്തി ഇന്നലെയും വന്നിരുന്ന് എന്റെ പിതാവിനെ പറഞ്ഞു, ആക്ഷേപം പറഞ്ഞു. കഴിഞ്ഞ മുമ്പത്തെ ഇന്നലെ എനിക്കൊരു വാർത്ത കിട്ടി, അവര് ഒരു മാസം മുമ്പെന്നാ പറഞ്ഞത്, രണ്ടാഴ്ച മുമ്പെന്നാ തോന്നുന്നു, എന്റെ പിതാവിന് ടൈറ്റാനിയം കേസിൽ പ്രതിയെന്ന്. ടൈറ്റാനിയം കേസിലെ പ്രതി എവിടെയാ പ്രതിയാക്കിയത്? നിങ്ങൾ എത്ര പ്രാവശ്യം അന്വേഷിച്ചു? അച്യുതാനന്ദൻ അന്വേഷിച്ചു, പിണറായി വിജയന്റെ ആദ്യത്തെ മന്ത്രിസഭ അന്വേഷിച്ചു. ഈ ഗവൺമെന്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രതി ചേർത്തിരിക്കുക. ഏത് മരണത്തിന് ശേഷവും തങ്ങളുടെ വൈരാഗ്യം തീർക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് കഴിഞ്ഞും വേറൊരു നമ്മുടെ ഒരു സഹോദരി ഒരു എന്താ പറയുക, സറ്റയർ എന്ന് പറയും ഇംഗ്ലീഷിൽ, ആക്ഷേപഹാസ്യം നടത്തി. എന്താ സൂര്യൻ എന്ന് പറഞ്ഞതിന്റെ ഒരു കളിയാക്കിക്കൊണ്ട് സൂര്യൻ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പുള്ളിക്കാരത്തി ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു, മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു, മുഖ്യമന്ത്രിയെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോ കറുത്തിരിക്കുന്നു. ആക്ഷേപഹാസ്യം, നമുക്കറിയാം, സൂര്യനെ ഒന്ന് കളിയാക്കിയതാ. അതിനെന്ത് ചെയ്തെന്നറിയാവോ? ഒരു CPM ഒരു മിടുക്കൻ, ഞാൻ പറയേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങോട്ട് പറയുന്നുണ്ട് എൻ്റെ അടുത്ത്, ഞാൻ ആവർത്തിക്കുന്നില്ല. മരിച്ചാലും തീരാത്ത വൈരാഗ്യം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, എൻ്റെ പിതാവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ 40 തികയുന്നതിന് മുമ്പ് പറഞ്ഞു, ഈ അനിൽകുമാർ പറഞ്ഞു, നരകത്തിൽ പോലും വിശുദ്ധനാകത്തില്ല. അന്ന് പുതുപ്പള്ളിയിലെ ജനങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ് എൻ്റെ 37,000-ൽ പരമുള്ള ഭൂരിപക്ഷം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇതിന്റെ നേതാക്കന്മാരും ഓർത്തിരുന്നാൽ മതി. ഇതിനിടയ്ക്ക് നല്ല ഒന്ന് രണ്ട് പേരുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ അപ്പൻ്റെ ഗുണങ്ങൾ കുറേ പേര് പറഞ്ഞു, പന്ന്യൻ രവീന്ദ്രനൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ ഇടയിൽ തന്നെ ഈ തെറ്റ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. നിങ്ങളവരെ തള്ളി പറയുന്നില്ല. ഇന്നലെയും വന്ന് പറഞ്ഞു ഇല്ലേ? ഇങ്ങനെ വ്യാപകമായി എൻ്റെ പിതാവിനെ ആക്ഷേപിക്കാൻ മരിച്ചു കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് നാണമുണ്ടോ? നാണമുണ്ടോ? മരിച്ചു കഴിഞ്ഞൊരു വ്യക്തിയെ പറ്റി ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കാൻ? നിങ്ങളൊരു നേതാവിനെ പറ്റി പറഞ്ഞപ്പോൾ ഞങ്ങളൊരു നേതാവിനോട് നിങ്ങൾ ചെയ്തെന്താ ഞങ്ങളെല്ലാം കണ്ടിട്ടുള്ളതാ.
നിരന്തരമായ ആക്രമണം. ഞങ്ങൾക്ക് പക്ഷേ അതൊന്നും പ്രശ്നമല്ല. ഞാൻ ഇതൊന്നും വൈരാഗ്യത്തോട് പറയുന്നതല്ല. പക്ഷെ ജനങ്ങളറിയണം, കേരളത്തിലെ ജനങ്ങൾ അറിയണം. ഞാൻ വൈരാഗ്യത്തോടൊന്നും പറയുന്നില്ല. കാരണം ഇതിനൊക്കെ അതിൻ്റെതായ കർമ്മമുണ്ട്. കർമ്മം കർമ്മത്തെ തേടി തന്നെ വരും എന്നുള്ള എൻ്റെ ഉറച്ച വിശ്വാസമാണ്. ദൈവം നോക്കിക്കൊള്ളും. അതുകൊണ്ട് എനിക്ക് ആരോടും വൈരാഗ്യമില്ല. പക്ഷെ പറയാതിരിക്കാൻ സാധിക്കത്തില്ല. കോൺഗ്രസ് പാർട്ടിക്കാർ അറിയണം, കേരളത്തിലെ ജനങ്ങൾ അറിയണം. ഇതാണ് എൻ്റെ പിതാവിനോട് ചെയ്തത്. ഞാനിത് മാത്രമല്ലല്ലോ, 9 വർഷക്കാലം 2013 മുതൽ 22 വരെ എൻ്റെ പിതാവിനെയും എൻ്റെ കുടുംബത്തെയും UDF നേതാക്കന്മാരെയും നിരന്തരം വേട്ടയാടി കള്ളക്കഥകൾ കൊണ്ട് കള്ളപ്രചാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിനെ എന്തൊക്കെ പറയാൻ സാധിക്കുമോ അതെല്ലാം പറഞ്ഞു വരുത്തിയില്ലേ? എന്നിട്ട് എന്തായി? BJP ഭരിക്കുന്ന ഭാരതത്തിൽ, BJP ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിയുള്ള സ്ഥലത്ത് CBIയുടെ റിപ്പോർട്ട് വന്നു. അതിലും ഉമ്മൻചാണ്ടിയെ കുറ്റക്കാരനാക്കി കാണിച്ചിട്ടില്ല. എൻ്റെ പിതാവ്, അദ്ദേഹത്തിന് നേരത്തെ അറിയാമല്ലോ, അദ്ദേഹം കൊടുത്ത എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞെന്താ അറിയോ? ഈ വാർത്ത പുറത്തു വിടണ്ടെന്നാ. പക്ഷേ CBIക്ക് കൊടുത്തു. CBI കോടതിയുടെ വിധി വന്നു. വിധി വന്നപ്പോൾ ഞാൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഈ പത്രം വായിച്ചിട്ട് സംസാരിക്കാൻ സാധിക്കാത്തിരുന്ന സാഹചര്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ദൗർഭാഗ്യമുള്ള മകനാ. 4 മാസക്കാലം എൻ്റെ പിതാവിനെ ഞാൻ സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കാണേണ്ടി വന്നു, വിചാരിക്കാത്ത സാഹചര്യത്തിൽ കാണേണ്ടി വന്നു. അങ്ങനെ സംസാരിക്കാതിരിക്കുന്ന വ്യക്തി എൻ്റെ അടുത്ത് ഈ വാർത്ത ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. ആ വാർത്ത ചൂണ്ടിക്കാണിച്ചത് തന്നെയല്ല, കേരളത്തിലെ CPM-നെയാണ്. ഇതിൻ്റെ മറുപടി കേരളത്തിലെ ജനങ്ങൾ തന്നിരിക്കും എന്നുള്ളതാണ് ആ ചൂണ്ടിക്കാണിച്ചതിൻ്റെ അർത്ഥം. തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള രാഷ്ട്രീയം ഞങ്ങളുടെ കുടുംബത്തെ കൊല്ലാതെ കൊന്ന്, ഇല്ലാ കഥകൾ പറഞ്ഞ് ഞങ്ങളുടെ ജീവിതങ്ങളെയൊക്കെ വെച്ച് പന്താടി എങ്ങനെയാണ് CPM-ന് അർഹത വരുന്നത്? CPM-ന് എന്ത് റൈറ്റാണ് തരുന്നത്? തെറ്റ് ചെയ്യാത്ത ഒരു കൂട്ടം ആളുകളെ നിങ്ങൾ 9 വർഷക്കാലം പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടികളുമുണ്ട് എന്ന് ഓർത്തുകൊള്ളുക. ഞങ്ങളാരും തിരിച്ചടിക്കാനില്ല. എൻ്റെ പിതാവിനെ കല്ലെറിഞ്ഞു, അപ്പോഴും അദ്ദേഹം പറഞ്ഞു ഒന്നും ചെയ്യണ്ട. എൻ്റെ പിതാവിനെ ഒരു ഏറ്റവും മോശമായി ചിത്രീകരിച്ചു. അതിന് അദ്ദേഹത്തിന്റെ CD തപ്പിപ്പോയി. ആ CD തപ്പിപ്പോകുമ്പോൾ ഞാനത് കാണുമ്പോൾ ബാംഗ്ലൂരിലെ ഹോസ്റ്റലിൽ എൻ്റെ ചുറ്റും മലയാളികളായ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ആ വേദിയിൽ ഞാൻ കണ്ടിരുമ്പോ എൻ്റെ മനസ്സ് ഉരുകിപ്പോയി. ഇത്രയും നീതിമാനായ ഒരു വ്യക്തി. ഞാൻ എൻ്റെ പിതാവിനെ ഞാൻ പറഞ്ഞു, യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. എൻ്റെ പിതാവിനെ എൻ്റെ ചെറുപ്പത്തിൽ ഒന്നും അറിയാതിരിക്കുമ്പോൾ ഞാൻ രാമൻ എന്നാണ് വിളിച്ചത്, യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന്റെ മരണം നടന്നതും അതേപോലെ സാഹചര്യത്തിലാണ്. ആ രാമായണ മാസം തുടങ്ങുന്ന ദിവസമായിട്ടാണ് ഞാൻ പറഞ്ഞു രാമായണം വായിക്കണം എന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് അത് എൻ്റെ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഞാൻ തുറന്നു പറഞ്ഞു. കാരണം എന്താണെന്നറിയോ? വീണ്ടും ഞാൻ കേൾക്കേണ്ടി വന്നു, എൻ്റെ പിതാവിനെ കൊല്ലാൻ ശ്രമിച്ച മകനെന്ന് കേൾക്കേണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹം എൻ്റെ ദൈവമാണ്, അദ്ദേഹം എനിക്ക് രാമനാണ് എന്ന് എനിക്ക് പറയേണ്ടി വന്നു. ഞാൻ ഇനിയും പറയും, എൻ്റെ രാമനായിരുന്നു എൻ്റെ പിതാവ്, എനിക്ക് യാതൊരു സംശയമില്ല. അങ്ങനെ പറഞ്ഞതിനെയും നാണം കെടുത്തുന്ന രീതിയിൽ ഈ സമൂഹത്തിൽ ഈ തെരുവിലിട്ട് ഇവരെ പറയുക.
എനിക്ക് പേടിയൊന്നുമില്ല. എനിക്ക് എൻ്റെ മനസ്സാക്ഷിയോട് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. എനിക്ക് എൻ്റെ മനസ്സാക്ഷി ഈ കാര്യത്തിൽ വളരെ ക്ലീനാണ്. എന്നെ കഴിഞ്ഞ 9-10 മാസമായി എൻ്റെ പിതാവിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഒക്ടോബർ മുതൽ ഇവിടെ ചിലർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. അവരുടെ മുഖം വഴിയും അവരുടെ മുഖം മൂടിയും അഴിഞ്ഞു വീണും. യാതൊരു സംശയവും വേണ്ട, എങ്ങനെയൊക്കെ മുഖം മൂടി വെച്ച് മൂടിയാലും അവരുടെ മുഖം മൂടിയും അഴിഞ്ഞു വീഴും. കാരണം ഒന്നും മറവായിരിക്കത്തില്ല. ഞാൻ കർമ്മഫലത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ആ കർമ്മം ഞാൻ തെറ്റിയാത്തിടത്തോളം കാലം എനിക്ക് പ്രശ്നമില്ല. പക്ഷേ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ വരും, ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ. പക്ഷേ കഴിഞ്ഞ 10 വർഷമായി ഞങ്ങളുടെ കുടുംബത്തെ പീഡിപ്പിച്ചു. ഇവർ ജയിലിൽ പോയി പീഡനം അനുഭവിച്ചെങ്കിൽ ഞങ്ങൾ മാനസികമായിട്ടുള്ള പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ പിതാവിൻ്റെ അസുഖം 3 പ്രാവശ്യം വന്നു. 2 പ്രാവശ്യം അദ്ദേഹത്തിന് കൊടുക്കേണ്ട എല്ലാ ട്രീറ്റ്മെന്റും കൊടുത്ത് ആരോഗ്യത്തോടെ തിരിച്ചു നിർത്തി. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ മരുന്ന് കൊടുക്കാതെ കൊല്ലുവാണെന്നാണ് പറഞ്ഞത്. ഒരു മകനും കേൾക്കാൻ ആഗ്രഹിക്കാത്തത്. നിങ്ങൾ ഓർത്തു നോക്കൂ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഗതി വന്നാൽ. എൻ്റെ പിതാവ് ഈ കഥ കേട്ടതിന്റെ 3-ാം ദിവസമാണ് ആശുപത്രിയിലേക്ക് പോയത്. പിന്നെ തിരിച്ചു വന്നിട്ടില്ല. ഞങ്ങൾക്കാണ് നഷ്ടം, നമുക്കാണ് നഷ്ടം. ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ആ യാത്ര. പക്ഷെ നിങ്ങളുടെ എല്ലാവരെയും പിന്തുണ കൊണ്ടാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. നിങ്ങൾ തന്ന സ്നേഹം, നിങ്ങൾ തന്ന കരുതൽ, 9 വർഷം 10 വർഷത്തെ ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറിപ്പോകുന്ന രീതിയിൽ നിങ്ങൾ തന്ന കരുതൽ. ഇന്നും ആ കല്ലറയിൽ ചെല്ലുമ്പോൾ ആളുകൾ അവിടെയുണ്ട്. ഇന്നും അവിടെ ചെല്ലുമ്പോൾ ആളുകൾ കാണാൻ വരുന്നു, അദ്ദേഹത്തിന്റെ സ്നേഹം തേടി വരുന്നു. ആ സ്നേഹം ഞങ്ങൾക്ക് തരുന്നു, ഞങ്ങളുടെ കുടുംബത്തിന് തരുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നന്ദി വാക്കുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നന്ദി ജീവിതം കൊണ്ട് കാണിച്ചു തരണം. എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതാ. അദ്ദേഹത്തിന്റെ അവസാന യാത്രയിൽ അദ്ദേഹം ഈ വഴി കടന്നുപോയപ്പോൾ, ഈ വെഞ്ഞാറമൂട് വഴി കഴിഞ്ഞ് കടന്നുപോയപ്പോഴും അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു, ഇവരോരോരുത്തരുമാണ് നിന്റെ കുടുംബാംഗം. അധികം സംസാരിക്കാത്ത അദ്ദേഹം അന്നും സംസാരിച്ചിരുന്നില്ല. പക്ഷെ എനിക്ക് പറഞ്ഞു തന്നെ അതാണ്. നിങ്ങൾ അതേപോലെ എന്നെ കരുതി ആ സ്നേഹം തന്നു. സാജൻ ലാൽ അടക്കമുള്ള ആൾക്കാര് അവിടെ വന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. എല്ലാത്തിനും നന്ദി പറയുന്നു. എല്ലാ സ്നേഹത്തിനും നന്ദി പറയുന്നു. ഞാൻ എപ്പോഴും ഒരു മകനായി, സഹോദരനായി, സുഹൃത്തായി ഞാൻ നിങ്ങളോടൊപ്പം കാണും എന്നുകൂടി പറയുവാൻ അവസരമെടുത്തുകൊണ്ട്, പ്രിയപ്പെട്ട സാജൻ, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കെല്ലാം ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ കടന്നു വരും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് കടന്നു വന്നെങ്കിലും അതിനെ മറികടക്കുക. പ്രിയപ്പെട്ട രാഹുലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയതാ. പക്ഷേ നമ്മളിതിനൊക്കെ മറികടക്കും എന്നുള്ള ഉറച്ച വിശ്വാസം. നമുക്കെതിരെ കേസുകളൊക്കെ ഉണ്ട്, അതിനൊന്നും നമ്മൾ ഭയപ്പെടത്തില്ല. ഇനി എത്ര കേസെടുത്താലും ഭയപ്പെടുത്താൻ സാധിക്കത്തില്ല. ബ്രിട്ടീഷുകാരനെ ഭയപ്പെട്ടിട്ടില്ല, പിന്നെയാണോ പിണറായി വിജയനെയും കൂട്ടരനെ നമ്മൾ ഭയപ്പെടാൻ പോകുന്നത്?
ഈ ഒരു തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകും, യാതൊരു സംശയവും വേണ്ട. 24 മുന്നോട്ട് വരുന്നത്. നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം, രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കാം, ഒറ്റക്കെട്ടായി നിൽക്കാം. നമ്മുടെ തമ്മിലുള്ള പരസ്പരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എനിക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചില കാര്യങ്ങളുണ്ട്. പക്ഷെ അഭിപ്രായ വ്യത്യാസം എന്റെ അഭിപ്രായമല്ല വലുത്, പാർട്ടിയാണ് വലുത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് വലുത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ് വലുത്. രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കുന്നവരെ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.